നമ്മക്കാരെയും പേടിയില്ല. അള്ളാഹും അള്ളാഹ് അള്ളാഹിന്റെ റസൂലിനെ പേടിച്ച ആരെയാണ് പേടിക്കേണ്ടത്? നമ്മൾ ദുന്യാവിനോട് നിലകൊള്ളുന്നില്ല. അതുകൊണ്ട് ഹക്കിന്റെ മനുകാര് ഹക്കുമല്ല അടിയുറച്ച് നിൽക്കണം എപ്പോഴും. ആ നിലക്ക് അള്ളാഹു നമ്മളെ നിലനിർത്തി തരട്ടെ. എന്നാൽ നമ്മക്കായി പേടിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹിനെ ഒരുത്തൻ പേടിച്ച സർവ്വസാധു ഓരെ പേടിക്കും, ഓരോരുത്തരെ പേടിക്കേണ്ടി വരും. അങ്ങനല്ലേ ചരിത്രം അന്ന് മുതൽ ഇന്ന് വരെ. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിന്നോ, ഓരോ ഓലപ്പാമ്പ് കൊണ്ടും പേടിക്കണ്ട. ചിലപ്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, ഇടങ്ങേറുകൾ ഉണ്ടാകും, അതൊക്കെ തരണം ചെയ്യുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ സഹാബത്തും നബിയും എത്ര ബുദ്ധിമുട്ടുകൾ തരണം ചെയ്തിട്ടുണ്ട്. അവരാരെങ്കിലും പതറിപ്പോയോ? കഷ്ണം കഷ്ണമാക്കി മുറിച്ച സഹാബുകൾ ഉണ്ടായിട്ടില്ലേ? അവർ നിലവലേശം പേടിച്ചോ? ഇല്ല. നമ്മളും അതുപോലെ തന്നെ ഉറച്ചു നിൽക്കണം. അങ്ങനെ നമ്മളെ സുന്നത്ത് ജമാഅത്തിന്റെ അത് നിങ്ങൾ ആരെന്ത്